സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാറ്റി മാറ്റി പറയും.
പറയും.
ഗുരുവിനെ തന്നെ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഗുരു ആയിരുന്നില്ല, ഈ പറഞ്ഞില്ല.
ഇപ്പൊ എവിടെയും പറഞ്ഞു കേൾക്കുന്നില്ല.
പിന്നെ അപ്പൊ അങ്ങനെ ഗുരുവിനെ മാറ്റുന്ന ഒരാൾക്ക് വേണ്ടി അച്ഛനെ വരെ മാറ്റാം. അത് നമ്മൾ മറ്റൊരു ഭാഷ ഉപയോഗിക്കുന്നില്ല, മറ്റൊരു പദം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
Gopinath Muthukad. ഇതിപ്പോൾ നിങ്ങൾ പറയും എന്തിനാണ് ഒരാളെ വെറുതെ ഇങ്ങനെ ആക്ഷേപിക്കുന്നതെന്ന്. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഗോപിനാഥ് മുതുകാടിനോട് വ്യക്തിപരമായിട്ട് യാതൊരു എതിർപ്പും എനിക്കില്ല. നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പോൾ നമുക്കിപ്പോൾ ഒരാളോട് എത്രമാത്രം ഇഷ്ടമുണ്ടോ അതേ അളവിൽ തന്നെ നമുക്ക് അവരോട് അവരിൽ നിന്നും ഇഷ്ടമില്ലാത്തത് നമ്മൾ കണ്ടാൽ നമുക്ക് എത്രമാത്രം ഇഷ്ടമുണ്ടോ അതിനേക്കാൾ കൂടുതൽ വെറുപ്പുമുണ്ടാകും. അതാണ് എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഞാൻ കണ്ടു. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. ഞാനും ഒരുപാട് വിശ്വസിച്ച ഒരാളാണ് മുതുകാട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ആര് എന്ത് പറഞ്ഞാലും മുതുകാടിൻ്റെ കാര്യമെടുത്ത് നോക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യനെ വെറുതെ അങ്ങ് കരിവാരിത്തേക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് കേട്ടു നോക്കാം. മുതുകാടിനെ മാജിക്കിൻ്റെ ലോകത്തേക്ക് കൊണ്ടുവന്ന ഗുരു. അപ്പോൾ നമുക്ക് മുതുകാടിൻ്റെ കുട്ടിക്കാലം നമുക്ക് കേൾക്കാം. മുതുകാടിൻ്റെ ഗുരു RK Malayath.
Gopi അന്ന് മുതുകാടായിട്ടില്ല. ഗോപി എൻ്റെ അടുത്ത് 1977 ഓഗസ്റ്റ് മാസം 14-ാം തീയതി ആണ് വീട്ടിൽ വരുന്നത്.
ഓക്കെ.
മാജിക് പഠിക്കണം. അത് മുൻപേ പറഞ്ഞിരുന്നു പഠിക്കണം എന്നുള്ളത്, പക്ഷെ അന്നാണ് വരുന്നത്. അന്ന് വന്നു 1.25 രൂപ എനിക്ക് ദക്ഷിണ വെച്ചു.
1.25.
1.25 രൂപ ദക്ഷിണ വെച്ചു. മാജിക് പഠനം തുടങ്ങാം. ആ പഠനം ഏതാണ്ട് 8 വർഷം നീളുന്നു. അന്നവന് 13 വയസ്സ് പ്രായം, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
13 വയസ്സ്.
ആഴ്ചയിൽ ഒരു ദിവസം വരും, മാജിക് പഠിപ്പിക്കും. അടുത്ത ആഴ്ച വരുമ്പോൾ അത് പ്രാക്ടീസ് ചെയ്ത് വരണം,
13 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് RK മലയത്തിൻ്റെ അടുത്ത് നിന്ന് മാജിക് അഭ്യസിക്കുന്നത്. അങ്ങനെ 8 വർഷക്കാലം അങ്ങനെ പോയി. വളരെ മിടുക്കനായി പഠിച്ചു.
കാണിക്കും, അത് കറക്ഷൻ നടത്തും, എന്നതിന് ശേഷം പുതിയ വിദ്യ പഠിപ്പിക്കും. ആ രീതിയിൽ അങ്ങനെ വീട്ടിൽ രാവിലെ വന്നാൽ വൈകുന്നേരം പോകുന്ന അവസ്ഥയിൽ 8 വർഷക്കാലം അങ്ങനെ പോയി. ആദ്യത്തിൽ ആഴ്ചയിലൊരിക്കൽ, പിന്നീട് രണ്ടാഴ്ചയിലൊരിക്കൽ, പിന്നീട് മാസത്തിലൊരിക്കൽ, എല്ലാ ഡ്യൂറേഷൻ അങ്ങനെ കാലം മാറ്റം വന്ന ആ ഫ്രീക്വൻസി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അവസാനം ഡിഗ്രി കഴിയുന്നത് വരെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഈ കാലയളവിലാണ് നല്ല കുട്ടിയാണ്, നല്ല ടാലന്റുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ശിഷ്യനെ കിട്ടി എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിമാനം ഉണ്ടായിരുന്നു.
അങ്ങനെ ഗോപി ഗോപിനാഥ് മുതുകാടായി മാറി. 8 വർഷക്കാലം കൊണ്ട് പലതും പഠിച്ചു കഴിഞ്ഞ് അവിടെ നിന്നും മുങ്ങി എന്ന് തന്നെ വേണം പറയാൻ. ഈ 8 വർഷക്കാലം പഠിച്ചതിൻ്റെ ഫീസായി 1500 രൂപ RK Malayath sir ചോദിച്ചപ്പോൾ മുതുകാട് ഇങ്ങനെയാണ് പറഞ്ഞത്.
എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച കാര്യം എന്താ ചോദിച്ചാൽ, ഈ 8 വർഷം കഴിഞ്ഞ ശേഷം പലപ്പോഴും അവനോട് പറഞ്ഞു, ഇനി മാജിക്കിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇതുവരെ പഠിച്ചതിന്റെ ഫീസ് തരണം എന്ന് പറഞ്ഞു. കാര്യം എന്താ ചോദിച്ചാൽ, അവന് വേണ്ടി ഞാൻ ധാരാളം എന്റെ കയ്യിൽ പൈസ ചെലവാക്കിയിട്ടുണ്ട്. അറിയാം. അപ്പോ ഫീസ് തരണമെന്ന് പറഞ്ഞപ്പോ അവൻ എന്നോട് ചോദിച്ചു, എത്രയാ ഫീസ്? ഞാൻ പറഞ്ഞ മറുപടി 1500 രൂപ. ആ ഘട്ടത്തിൽ 3000 രൂപയാണ് അവന്റെ ഒരു പ്രദർശനത്തിന്റെ ചാർജ്. മൊത്തം 8 കൊല്ലം പഠിച്ചതിന്റെ ഫീസ് 1500 എന്ന് പറഞ്ഞപ്പോ എന്നോടൊരു മറുപടി പറഞ്ഞു, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പഠിക്കാൻ വരില്ലായിരുന്നു എന്ന്.
അപ്പോൾ മുതുകാടിനെ മനസ്സിലാക്കാൻ നമുക്ക് ഇനി എന്തൊക്കെ തെളിവുകളാണ് വേണ്ടത്? പലരിൽ നിന്നും പല വാക്കുകളും പല പ്രശ്നങ്ങളും നമ്മൾ കേട്ടു. ഇപ്പോൾ ഇതാ 13 വയസ്സ് പ്രായമുള്ളപ്പോഴേ അറിയുന്ന ഒരു ഗുരുനാഥൻ്റെ ഗോപിനാഥിനെ ഗോപിനാഥ് മുതുകാടാക്കിയ മുതുകാടിൻ്റെ ഗുരുവിൽ നിന്നും നമ്മൾ കേട്ടു. മുതുകാടിനെ മനസ്സിലാക്കാൻ ഇനി എന്ത് തെളിവുകളാണ് വേണ്ടത്? RK malayath sir തന്നെ പറയുന്നു, നന്ദിയില്ലാത്തവനാണ് മുതുകാടെന്ന്. ആ പഴയ കാലങ്ങളിലേ അതുണ്ടായിരുന്നു. നന്ദികേട് കാണിക്കുന്ന ഒരു സ്വഭാവം പണ്ട് കാലങ്ങളിലേ ഉണ്ടായിരുന്നു. സാറ് പറയുന്നു, വാക്കുകളിലൂടെ ആളെ കയ്യിലെടുക്കാൻ മിടുമിടുക്കനായിരുന്നു. ആ ഒരു കുട്ടിക്കാലം മുതൽക്കേ അവൻ മിടുക്കനായിരുന്നു എന്ന്. അത് തന്നെയാണ് ഇപ്പോഴും മുതുകാട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനൊരു അതിര് നമുക്ക് വേണം. എന്തെന്നാലും ആ ഒരു സ്ഥാപനം നല്ലൊരു കൈകളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.